അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഭക്തജനങ്ങളെ, അഹങ്കരിക്കാനിടയാകുന്ന ഏഴ് വിശേഷണങ്ങൾ, ഗുണങ്ങൾ ഉണ്ട്. അതിൽ അഞ്ച് ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ വിശേഷണങ്ങളിലൂടെ അഹങ്കരിക്കാൻ അഹങ്കരിക്കുന്നതിനെ എങ്ങനെ ചെറുക്കാം എന്നും നമ്മൾ പറഞ്ഞു. അതിനുള്ള മരുന്നുകൾ പറഞ്ഞു. ഇനി പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് വിജ്ഞാനം. ആറാമത്തത് വിജ്ഞാനമാണ്. വിജ്ഞാനം കൊണ്ട് ഒരാൾ അഹങ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നാശമായ കാര്യമാണ്. ഇതിലൂടെ വൻ അപകടമാണ് വരുത്തി വെക്കുന്നത്. മതവിജ്ഞാനം കൊണ്ടും അതുപോലെ ഇനി പറയാനിരിക്കുന്ന ആരാധന കൊണ്ടും അഹങ്കരി അഹങ്കാരം വരുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ കുറച്ച് പ്രയാസമാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ ഈ മറ്റ് വിശേഷണങ്ങളെല്ലാം നമ്മളുടെ മരണത്തോടുകൂടെ ഇല്ലാതായി കളയും. അത് സൗന്ദര്യമായാലും ശക്തിയായാലും കുടുംബ മഹിമയായാലും മറ്റ് കാര്യങ്ങളൊക്കെ ആയാലും സമ്പത്തായാലും. എന്നാൽ ഇവിടെ വിജ്ഞാനം, അതുപോലെ ആരാധന, ഇബാദത്ത്, ഇതുകൊണ്ട് ഇത് എന്ന് പറഞ്ഞ ഈ രണ്ട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മരണത്തോട് അവസാനിക്കുന്നതല്ല. കാരണം ഒരാൾ ജ്ഞാനിയാണെങ്കിൽ, ഒരാൾ ആലിമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ആബിദാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം അവന് പരലോകത്താണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗുണങ്ങളും പൂർണ്ണ ഗുണങ്ങളാണ്. ഈ രണ്ട് ഗുണങ്ങളും പൂർണ്ണ ഗുണങ്ങളാണ്, ശാശ്വതമായ ഗുണങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അഹങ്കരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചാൻസുള്ള കാര്യമാണ്. പക്ഷെ ഇവ രണ്ടുകൊണ്ടും അഹങ്കരിക്കുന്നത് ഒരു സൂക്ഷ്മമായ അജ്ഞതയിൽപ്പെട്ടതാണ്. സൂക്ഷ്മമായ ചെറിയ ചെറിയ ഒരു അജ്ഞത അതിൽ കയറിക്കൂടിയിട്ടുണ്ട്. കഠിനമായ പ്രയത്നം കൊണ്ടല്ലാതെ അറിവ് കൊണ്ട് അഹങ്കരിക്കുന്നതിനെ ചെറുക്കാനാകില്ല. കാരണം അറിവിന് അള്ളാഹുവിൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ പക്കൽ വലിയ സ്ഥാനമുണ്ട്. ജനങ്ങളുടെ ഇടയിൽ അതിലൊരു നിലവാരമുണ്ട്. മറ്റ് എല്ലാ ഗുണങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായ ഗുണമാണ് വിജ്ഞാനം, മതവിജ്ഞാനം.
പക്ഷേ അതിനനുസരിച്ചുള്ള കർമ്മമില്ലെങ്കിൽ അത് വലിയ ആപത്തുമാണ്. ഇങ്ങനെ വിജ്ഞാനം കൊണ്ട് ഒരാൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അഹങ്കാരം ഇല്ലാതാക്കാൻ ചെയ്യേണ്ട ചില മരുന്നുകൾ, ചില കാര്യങ്ങൾ ഉണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. പണ്ഡിതന്മാർ പരലോകത്ത് നേരിടുന്ന പ്രതിസന്ധികൾ അപകടം പിടിച്ചതാണ്. സർവജ്ഞനും സർവാധിപനുമായ അള്ളാഹുവിൻ്റെ പ്രമാണം ഈ ജ്ഞാനികൾക്ക് നേരെ ശക്തമാണ്. വിവരമില്ലാതെ പല കാര്യങ്ങളും വിവരമില്ലാത്തവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ അള്ളാഹു തആലക്ക് പുറത്തു കൊടുക്കാം. പക്ഷേ ഒരാൾക്ക് നല്ല വിദ്യയും വിവരവും ഉണ്ടായിരിക്കെ അവൻ തെറ്റ് ചെയ്യുമ്പോൾ അതിനുള്ള ശിക്ഷ വലുതാണ്. വിവരമില്ലാതെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതിൻ്റെ പത്തിലൊന്നു പോലും വിവരമുണ്ടായിട്ട് ചെയ്താൽ കൊടുക്കില്ല എന്നാണ് നമ്മളുടെ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നത്. നമുക്ക് ഉദാഹരണമായി ഒരു കാര്യമെടുക്കാം. മുബ്തദിഅ മരിച്ചാൽ, ഒരു മുജാഹിദ് മരിച്ചാൽ ആ മുജാഹിദിന് മയ്യത്ത് നിസ്കരിക്കൽ സാധാരണക്കാർക്ക് കറാഹത്താണ്. എന്നാൽ അതൊരു ആലിമ് ചെയ്യുന്നെങ്കിൽ ഒരു ആലിമ് ചെയ്യുന്നെങ്കിൽ ഹറാമായി തീരുന്നതാണ്. കാരണം ഈ ആലിമ് നല്ല അറിവുള്ള ആളാണ്, ജനങ്ങൾക്കിടയിലുള്ള സ്ഥാ ജനങ്ങൾക്കിടയിൽ സ്ഥാനമുണ്ട്. അതുകൊണ്ട് അവനത് ചെയ്യുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഈ ഒരു തെറ്റ് ഒരു പ്രശ്നമില്ല എന്നുള്ള രൂപത്തിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആലിമിൻ്റെ അവസ്ഥ വിവരിക്കുന്നുണ്ട്. പരലോകത്ത് ഒരു പണ്ഡിതനെ കൊണ്ടുവരപ്പെടും. ഉടനെ അദ്ദേഹത്തെ നരകത്തെ നരകത്തിലേക്ക് എറിയപ്പെടും. അവൻ്റെ ആ ആലിമിൻ്റെ കുടൽമാല പുറത്തു ചാടുകയും കഴുത ആസുകല്ലിൽ കറങ്ങുന്നത് പോലെ നരകത്തിൽ അവൻ കറങ്ങുന്നതുമാണ്. ആ സന്ദർഭം നരകവാസികൾ അവനോട് ചോദിക്കുമത്രേ, നിങ്ങൾക്ക് എന്തു പറ്റി? അപ്പോൾ അവൻ പറയും, ഞാൻ നന്മ കൊണ്ട് കൽപ്പിക്കുമായിരുന്നു, പക്ഷേ ഞാനതെടുക്കാറില്ല. തിന്മ നിരോധിക്കുമായിരുന്നു, എന്നാൽ അത് തന്നെ ഞാൻ ചെയ്തിരുന്നു എന്ന് പണ്ഡിതൻ മറുപടി നൽകി. അപ്പോൾ വലിയ കുറ്റമാണ് ആലിമീങ്ങൾ ഹറാമ് ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഒരാൾക്ക് ഒരാൾ പണ്ഡിതനായാൽ സാധാരണക്കാരനാവുന്നതിനേക്കാൾ ഏറ്റവും ഒരു അപകടം പിടിച്ച സംഗതിയാണ് ഒരാൾ പണ്ഡിതനായിരിക്കുക എന്ന് പറയുന്നത്. സാധാരണക്കാരനായിരിക്കുക എന്നതിനേക്കാൾ ഡേഞ്ചറാണ്. കാരണം അവനെതിരെയുള്ള അള്ളാഹുവിൻ്റെ ഹുജ്ജത്ത് മഹത്തായതാണ്. അവനക്ക് അള്ളാഹു തആല വിദ്യ നൽകി, മതബോധം നൽകി, എല്ലാ മസ്അലകളെക്കുറിച്ചുള്ള ധാരണ നൽകി. എന്നിട്ടും അവൻ തെറ്റിലേക്ക് മടങ്ങുകയാണെങ്കിൽ അള്ളാഹു തആല അവന് തക്ക ശിക്ഷ നൽകുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അഹങ്കരിക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ ആലിം, യഥാർത്ഥ ജ്ഞാനി. അവൻ അവൻ്റെ മതവിജ്ഞാനം കൊണ്ട് അഹങ്കരിച്ചാൽ അവൻ അധമരിൽ അധമനാകുന്നു, അവൻ കോപിക്കപ്പെട്ടവനാകും എന്ന് മനസ്സിലാക്കുന്നവനാണ്. അള്ളാഹുത്താല പറഞ്ഞല്ലോ, നീ നിനക്കൊരു സ്ഥാനം കൽപ്പിക്കാത്തിടത്തോളം ഞാൻ നിനക്കൊരു സ്ഥാനം കൽപ്പിക്കും. പ്രത്യുത നീ നിനക്ക് സ്ഥാനം കൽപ്പിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് നിനക്കൊരു സ്ഥാനവുമില്ല. അപ്പോൾ നമ്മളുടെ മനസ്സിൽ നമുക്ക് വിദ്യ ഉണ്ടായതുകൊണ്ട് ഞാൻ വലിയൊരാളാണ് എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ താന്നവനായ നിലയിലാണ് അവനെ കാണപ്പെടുന്നത്. എന്നാൽ സ്വയം അവൻ താന്നവനാണ് എന്ന് വിചാരിക്കുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് വലിയ സ്ഥാനവുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകാം, വിനയം കൊണ്ടേ നമുക്ക് ഉയരങ്ങളിലെത്തിക്ക എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ അഹങ്കാര സ്വഭാവത്തിൽ നിന്ന് താഴ്മയുടെ താഴ്മയുടെ പൂന്തോട്ടത്തിലേക്ക് അവൻ കടന്നു ചെല്ലും. അപ്പോൾ യഥാർത്ഥ ജ്ഞാനം യഥാർത്ഥ ജ്ഞാനം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ വിദ്യ കൊണ്ട് മതവിജ്ഞാനം കൊണ്ട് നമുക്ക് അഹങ്കരിക്കാനുള്ള വകയില്ല. നമുക്ക് നമ്മളുടെ മേൽ അള്ളാഹുവിൻ്റെ പ്രമാണം ഉജ്ജ്വലമാണ്. നാം നമ്മെക്കുറിച്ച് താന്നവരായി ധരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ഉന്നത സ്ഥാനമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ആളാണ് യഥാർത്ഥ മതപണ്ഡിതൻ. അങ്ങനത്തെ മതപണ്ഡിതനായാൽ അവൻ എന്താവുകയില്ല, അഹങ്കാരിയാവുകയില്ല.
ഈ വിവരമുള്ള ആൾ മതപണ്ഡിതൻ, അവൻ പാണ്ഡിത്യമില്ലാത്ത വിവരമില്ലാത്ത ഒരാളെ ദർശിച്ചാൽ അവൻ കരുന്ന കരുതേണ്ടത് എന്താണ്? ഇദ്ദേഹം ഈ വിവരമില്ലാത്ത ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വിവരമില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കാം. പക്ഷേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, വിവരമുണ്ടായിരിക്കെ തന്നെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ വിവരമില്ലാത്ത ആളല്ലേ ഉന്നതനായ വ്യക്തി, ഞാൻ താഴ്ന്നവനല്ലേ എന്ന് അവൻ ധരിക്കണം. അതുപോലെ അള്ളാഹു താല ഈ വിവരമില്ലാത്ത ആൾക്ക് പുറത്തു കൊടുക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അത്ര ചാൻസ് എനിക്ക് പുറത്തു തരാനില്ല, കാരണം എനിക്ക് വിവരമുണ്ട്. ആ വിവരമുണ്ടായിരിക്കെയാണ് ഞാൻ ഈ തെറ്റുകളൊക്കെ ചെയ്തത്. ഇനി ഒരു പണ്ഡിതൻ മറ്റൊരു പണ്ഡിതനെ കണ്ടാൽ എന്താണ് വിചാരിക്കേണ്ടത്? ഞാൻ അറിയാത്ത പലതും ഇദ്ദേഹത്തിനറിയുമായിരിക്കാം, അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ പാണ്ഡിത്യമുണ്ട്, ഞാൻ അദ്ദേഹത്തേക്കാൾ താന്നവനാണ് എന്ന് ചിന്തിക്കുക. നമ്മളെക്കാൾ വയസ്സുള്ള ആളുകൾ, വയോധികർ, ഇവരെ കണ്ടാൽ അവൻ വിചാരിക്കേണ്ടത് എന്താണ്? എന്നേക്കാൾ വയസ്സുണ്ടായതുകൊണ്ട് ഒരുപാട് അമലുകൾ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടാകും, ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്രയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഈ പണ്ഡിതനായ ഞാൻ അവനേക്കാൾ താന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മേക്കാൾ താന്നവരായ വയസ്സ് കുറഞ്ഞവരായ ആൾക്കാരെ കണ്ടാൽ നമ്മൾ വിചാരിക്കേണ്ടത്, ഞാൻ ജീവിച്ചത്ര ഇദ്ദേഹം ജീവിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റുകൾ ഇവനേക്കാൾ കൂടുതലായിരിക്കും, ഇവൻ എൻ്റെ അത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവൂല, അതുകൊണ്ട് തെറ്റ് ചെയ്യാത്ത ഇദ്ദേഹമാണ് എന്നേക്കാൾ ഉന്നതൻ എന്ന് വിചാരിക്കുക. നാം പറഞ്ഞല്ലോ മുമ്പ് വോയിസിൽ പറഞ്ഞു, ഒരു കാഫിറായ ആളെ കണ്ടാൽ പോലും നമ്മൾ അവനേക്കാൾ താന്നവനാണ് എന്ന് വിചാരിക്കണം. അതാണ് വിനയം. അപ്പോൾ നമ്മളൊരു കാഫിറായ ഒരാളെ അല്ലെങ്കിൽ മുബ്തദിയായ ഒരാളെ നമ്മൾ കണ്ടാൽ നമ്മളെന്താണ് ധരിക്കേണ്ടത്? ഓ, ഞാൻ മുസ്ലിമായി, ഓൻ കാഫിറാണ്, ഓൻ എന്നേക്കാൾ താന്ന ആളാണ്, മോശപ്പെട്ട ആളാണ് എന്ന് വിചാരിക്കലല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, സംഭവം നമ്മൾ മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ ഇന്നമൽ അംറു ബിൽ അവാഖിബ്, ഏ കാര്യം നിർണയിക്കപ്പെടുന്നത് അവസാന ഘട്ടത്തിലാണ്. നമ്മൾ മരി മരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മുഅ്മിനാണോ മുഅ്മിനല്ലേ എന്നാണ് നോട്ടം. അവിടെ മുഅ്മിനായാലേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഇപ്പം നമ്മൾ മുഅ്മിനായത് വിജയിക്കണമെങ്കിൽ നമ്മൾ മരണവേളയിലും നമ്മൾ ഈമാൻ വേണം. ആ സമയത്ത് ഈമാൻ തെറിച്ചു പോയാൽ നമ്മൾ കാഫിറായ ആളുകളുടെ ഇടയിലാണ് നമ്മൾ എണ്ണപ്പെടുക. അതുകൊണ്ട് ഒരാളുടെയും വിജയം നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാഫിറായ ആൾ അദ്ദേഹം ഒരു വേള മാനസാന്തരപ്പെട്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്ന് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ഉഷാറായി മരണപ്പെടാം. അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതനാകാം. പക്ഷേ ഞാൻ ഒരു വേള എൻ്റെ മനസ്സ് പതറിപ്പോയി പോയാൽ, ഞാൻ മരണവേളയിൽ എൻ്റെ ഈമാൻ തെറ്റിപ്പോയാൽ ഞാൻ പിന്നെ കാഫിരീങ്ങളിലും വളരെ മോശപ്പെട്ട ആളുകളിലും പെട്ടവനായി തീരും. അതുകൊണ്ട് തന്നെ ഞാൻ അവനേക്കാൾ വലിയ ആളൊന്നല്ല എന്നുള്ള ഒരു ധാരണ വെച്ച് പുലർത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ പര്യവസാന ചിന്ത, നമ്മളുടെ ആഖിബത്ത് എന്താണ് എന്നുള്ള ആ ഒരു വേവലാതി ഉള്ള ആൾക്ക് അഹങ്കാരം ഉണ്ടാവില്ലത്രേ. നമ്മൾ ആഖിബത്ത് മോശമാവുമോ എന്ന് പേടിയുള്ള ആൾക്കാർക്ക് അഹങ്കാരം വരില്ല. അതുകൊണ്ട് നമ്മളുടെ ആഖിബത്ത് എപ്പോഴും നമ്മൾ ആഖിബത്തിനെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുക, അതിനായി ആഖിബത്ത് നന്നാവാനുള്ള പണിയെടുക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് അഹങ്കാരം വരൂല. എങ്ങനെ അഹങ്കരിക്കാൻ പറ്റുന്നു? നമ്മളിപ്പോൾ അഹങ്കരിച്ച് നടന്നിട്ട് നമ്മൾ മരിക്കുന്ന സമയത്ത് മോശമായിപ്പോയാൽ എല്ലാം കഴിഞ്ഞല്ലോ. ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ കുറച്ചാളുകളെ ജയിലിലാക്കി, എന്നിട്ട് വിധി പ്രഖ്യാപിച്ചു, ഇവരെയെല്ലാം നാളെ പത്ത് മണിക്ക് തൂക്കിലേറ്റപ്പെടേണ്ടതാണ്. അപ്പോൾ അവർക്ക് അവരുടെ അവസാന ചിന്തയാണ്, അവർക്ക് അഹങ്കാരം വരൂല. ഓ, ഞാൻ ആ ജയിൽ പുള്ളികളായ ആളുകളിൽ നിന്ന് ഒരുത്തൻ വിചാരിക്കുകയാണ് മറ്റൊരുത്തനേക്കാൾ ഞാൻ വലിയവനാണ് എന്ന് വിചാരിക്കുക, ആ സംഗതി ഉണ്ടാകൂല. അതുപോലെ തന്നെ നമ്മളൊരു ജയിലിലാക്കപ്പെട്ടതുപോലെയാണ്. നമ്മളുടെ അവസാനം എന്താകും എന്ന് ഒരു നിശ്ചയവുമില്ല. അതുകൊണ്ട് നാം ഭയചകിതമാകണം, ഭയചകിതരാകണം എന്നാണ്. എന്നാൽ നമുക്ക് അഹങ്കാരം മനസ്സിൽ നിന്നെടുത്തെറിയാം. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം ഉദിക്കാം. കാരണം നമ്മൾ പറഞ്ഞു പുത്തൻവാദി തെമ്മാടി ഇവരോട് വിനയം കാണിക്കണം.
പക്ഷേ ഇവരോട് ദേഷ്യം വെച്ച് പുലർത്തണം എന്നാണല്ലോ ശറഹിൻ്റെ കൽപ്പന. അതെങ്ങനെ നമുക്ക് പാലിക്കാൻ സാധിക്കുക? അപ്പോൾ ഇവരെ ഇവരോട് ദേഷ്യപ്പെടണം എന്ന് പറയുന്നത് അവരെ അവരിൽ അവരേക്കാൾ അഹങ്കരിക്കണം എന്നല്ല. ദേഷ്യം വേറെയാണ്, അഹങ്കാരം വേറെയാണ്. അഹങ്കരിക്കുമ്പോൾ സ്വാഭാവികമായും ദേഷ്യം വരുന്നു എന്നുണ്ടെങ്കിലും ദേഷ്യമെന്ന് വേറെ, അഹങ്കാരം എന്ന് വേറെയാണ്. ഈ ഒരു ട്രാപ്പിൽ ഒരുപാട് ആലിമ്യങ്ങളും ഒരുപാട് നല്ല ആളുകളൊക്കെ വീണു പോകുന്നുണ്ട്. കാരണം അവർ ഈ ഫാസിക്കങ്ങളായ ആളെ കണ്ടാൽ മുഖം തിരിക്കുകയും അവർ ദേഷ്യത്തോടെ പെരുമാറുകയും അവരേക്കാൾ ഉന്നതരാണെന്ന് സ്വാഭാവികമായും അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവരഹങ്കരിക്കുന്നു. അവരോട് ദേഷ്യം വെച്ച് പുലർത്തണം എന്ന് പറയുന്നത് അവരേക്കാൾ അഹങ്കരിക്കണം, അവരോട് വിനയം കാണിക്കരുത് എന്നല്ല. വലിയ വലിയ ആബിദുകൾ, വലിയ വലിയ ആളുകളും അവരുടെ സദസ്സിൽ തെമ്മാടികളായ ആളുകൾ വന്നിരുന്നപ്പോൾ പലരും ആട്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് ഞങ്ങൾ അവരോട് കോപം വെച്ച് പുലർത്തുന്നതാണ് എന്ന്. പക്ഷേ അഹങ്കാരം അതിൽ ഉൾച്ചേർന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. കോപം രണ്ട് രൂപത്തിൽ വരാം. ഒരാൾക്ക് അഹങ്കാരം ഉണ്ടായതിലൂടെ കോപം കടന്നു വരാം, അല്ലെങ്കിൽ മറ്റു രീതിയിലും കോപം വരാം. ഷറഹിൽ കോപിക്കാൻ പറഞ്ഞ കാര്യം എന്താണ്? ഷറഹിൽ ഇവൻ എന്താണ്, ഇവനേക്കാൾ നല്ലവനാണ് എന്ന് ധരിക്കാനല്ല പറഞ്ഞത്. ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവന് പുത്തനാശയങ്ങൾ കൊണ്ട് നടക്കുന്നവനാണ്, അതുകൊണ്ട് ആ രൂപത്തിൽ അവനോടൊരു രോഷവും ദേഷ്യവും ഒക്കെ ഉണ്ടാകണം. അതിലൂടെ ഞാൻ ഇവനേക്കാൾ വലിയവനാണെന്ന് തിട്ടൂരം ഇറക്കാനും പറ്റില്ല. അപ്പോൾ ഇവരോട് ദേഷ്യം വെച്ച് പുലർത്തുമ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ കരുതുക. നമ്മൾ ചെയ്ത തെറ്റുകൾ ആദ്യം മനസ്സിൽ കാണുക. അതുപോലെ ഞാൻ നേടിയെടുത്ത ഈ ഭക്തി, ഞാൻ നേടിയെടുത്ത ജ്ഞാനം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. അതിൻ്റെ മേന്മകളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, എനിക്കുള്ളതല്ല. ഞാൻ എങ്ങനെയാണ് മരിക്കുക എന്ന് എനിക്കറിയില്ല, എൻ്റെ ആക്കിബത്ത് നന്നാവോ ഇല്ലേ, ഇങ്ങനെ ഒരു ഭയം നമ്മളുടെ മനസ്സിലുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ അഹങ്കാരം വരില്ല. പിന്നെ ആ കോപം വരുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് മാത്രമാണ്. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു രാജാവ്, ആ രാജാവിനൊരു പ്രിയപ്പെട്ട മകനുണ്ട്, ആ രാജാവിനൊരു അടിമയുമുണ്ട്. അങ്ങനെ ആ മകനെ നോക്കാൻ അടിമയോട് പറയുകയാണ്, അടിമയോട് പറയുകയാണ്, വല്ല അപമര്യാദയും തെറ്റുകളും ഈ എൻ്റെ മോനിൽ നിന്ന് കാണുകയാണെങ്കിൽ അതൊക്കെ നീ പറഞ്ഞ് മനസ്സിലാക്കി ഇല്ലാതാക്കണം, അതിനൊക്കെ അച്ചടക്കം നൽകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അടിമ മകൻ കാണുന്ന തെറ്റുകൾ തെറ്റുകൾ കണ്ടാൽ ദേഷ്യപ്പെടുകയും അവൻ അച്ചടം കൊടുക്കുകയും അച്ചടക്കം കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവൻ ഈ രാജാവ് പറഞ്ഞ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ ഇവൻ്റെ മനസ്സിൽ എന്തില്ല, ഈ കുട്ടിയേക്കാൾ വലിയ ആളാണ് ഞാൻ എന്നുള്ള ധാരണയില്ല. കാരണം ആ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും രാജാവിൻ്റെ മകൻ തന്നെയാണ്. രാജാവിൻ്റെ മകനാണ് ഈ അടിമയേക്കാൾ വലുത് എന്ന് അവൻ്റെ മനസ്സിൽ ഓൾറെഡി സെറ്റാണ്. അതുകൊണ്ട് ആ ദേ അവൻ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അവൻ ആ രാജാവ് പറഞ്ഞ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തമ്മാടിയോട് ദേഷ്യം പുലർത്തുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു പറഞ്ഞതുകൊണ്ട് ദേഷ്യം പുലർത്തുന്നു എന്ന് മാത്രം, അത് നാമുമായി ബന്ധിപ്പിക്കാൻ പാടില്ല. നമ്മൾ എന്താണ്, നമ്മളുടെ ആക്കിബത്ത് എന്താണെന്നറിയില്ല. ആ തമ്മാടിക്ക് ഈമാൻ നന്നായി, അദ്ദേഹത്തിൻ്റെ അവസാനം നന്നായി, നല്ല രൂപത്തിൽ മരിക്കാം. നമ്മളുടെ അവസ്ഥ മറിച്ചാണെങ്കിൽ എല്ലാം പോയി. അപ്പം അവനോട് കോപിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ എനിക്കതിലൊരു താല്പര്യവുമില്ല. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യം അവൻ ചെയ്തു എന്നതുകൊണ്ട് ഒരു കോപം മനസ്സിൽ വരിക. അപ്പോൾ ഇതൊക്കെയാണ് വിജ്ഞാനം കൊണ്ട് അഹങ്കരിക്കുക എന്നുള്ള കാര്യത്തിൻ്റെ മരുന്നുകൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു മതവിജ്ഞാനം, യഥാർത്ഥ മതവിജ്ഞാനി, യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറയുന്നത് തൻ്റെ പര്യവസാന ചിന്തയിൽ ഭയചതി ചകിതനാകും. അവനക്ക് വലിയ ഭയമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവൻ മറ്റുള്ളവരേക്കാൾ ഉന്നതനാണോ, അവൻ്റെ കാര്യം തന്നെ അപകടമാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ മറ്റുള്ള ആളുകളേക്കാൾ വലിയവരാണെന്ന് ചിന്തിക്കൂല. അതുപോലെ തന്നെ നാം ഒരു പണ്ഡിതൻ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ രൂപത്തിലാണ് കാണപ്പെടുന്നത്. പക്ഷേ വിവരമില്ലാത്ത ആളുകൾ ചെയ്യുന്നത് അത്രക്ക് ഗൗരവമില്ല. അതുപോലെ തന്നെ തൻ്റെ മനസ്സിൽ നാം ഏറ്റവും താഴ്ന്നവനാണ്, ഒരു സ്ഥാനവും നമുക്കില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഔന്നത്യം ഉണ്ടാകുന്നു എന്ന് ധരിക്കുന്നവനാണ് യഥാർത്ഥ പണ്ഡിതൻ. യഥാർത്ഥ പണ്ഡിതന്മാർക്ക് എന്തില്ല, അഹങ്കാരം വരൂല. മാത്രവുമല്ല, ഇവൻക്ക് മതവിജ്ഞാനമുണ്ട്, ഇവൻക്ക് ഭക്തിയുണ്ട്, ഇവൻക്ക് തഖ്വയുണ്ട് എങ്കിൽ അതിൻ്റെ മേന്മകളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, അവനുള്ളവനല്ല. അത് ഏത് സമയത്തും അള്ളാഹു അവനെ ഒരു ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് അതൊക്കെ നിഷ്പ്രയാസം എടുക്കാം. ആ മേന്മകളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, അവൻ്റെ അനുഗ്രഹങ്ങളാണ് എന്ന് ചിന്തിക്ക ചിന്തിക്കുന്നവനും കൂടിയാണ് യഥാർത്ഥ പണ്ഡിതൻ.
മറ്റുള്ളവരേക്കാൾ ഒരു സ്ഥാനവും എനിക്കില്ല എന്നാണ് യഥാർത്ഥ പണ്ഡിതന്മാർ മനസ്സിൽ ധരിക്കേണ്ടത്. മറ്റുള്ളവരേക്കാൾ ഒരു സ്ഥാനവും എനിക്കില്ല എന്ന് ധരിക്കുന്നവരാണ് ഹക്കായ ആലിമീങ്ങൾ, യഥാർത്ഥ പണ്ഡിതന്മാർ. ഇനി അടുത്തത് ആരാധനയാണ്. ഇബാദത്ത് കൊണ്ട് അഹങ്കരിക്കുന്ന ഒരു വിഭാഗം, അതിനുള്ള മരുന്നും ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വോയിസിൽ വരാം. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.